സ്വാഗതം കൂട്ടുകാരെ, മരുപ്പച്ച പടർന്ന ഈ മരുഭൂമിയിലേക്ക്. ഞാൻ ജംബോ. ഇന്ന് നമ്മൾ രണ്ട് കൂട്ടുകാരായ ഫോക്സി എന്ന കുറുക്കനെയും ക്യാമി എന്ന ഒട്ടകത്തെയും പരിചയപ്പെടുന്നു. അവർ നമ്മളെ പരിചയപ്പെടുത്തുന്ന കാര്യം തട്ടിപ്പുകാരെ വിശ്വസിക്കരുതെന്ന ഒരു സുപ്രധാന പാഠം നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് അവരെ പരിചയപ്പെടാം.
ഹായ് കൂട്ടുകാരെ, ഞാൻ ഫോക്സിയാണ്. പുതിയ സാഹസികതകൾ പര്യവേക്ഷണം ചെയ്യാനും കണ്ടെത്താനും ഞാൻ ഇഷ്ടപ്പെടുന്നു. നിങ്ങൾ ഒരു പുതിയ കഥയിലേക്ക് തയ്യാറാണോ?
ഹലോ, ഞാൻ കാമിയാണ് കൂട്ടുകാരെ. മരുഭൂമിയിലൂടെയുള്ള യാത്രയും അതിന്റെ അത്ഭുതങ്ങൾ കണ്ടെത്തുന്നതും ഞാൻ ആസ്വദിക്കുന്നു. ഇന്ന് ഞാനും ഫോക്സിയും ഒരു ആവേശകരമായ യാത്ര പോകുകയാണ്. വരൂ കൂട്ടുകാരെ.
ഫോക്സി, കാമി, നിങ്ങൾ ഇന്ന് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത മരുഭൂമിയുടെ ഒരു പുതിയ ഭാഗം സന്ദർശിക്കാൻ പോകുന്നു. ഞങ്ങളോടൊപ്പം വരൂ കൂട്ടുകാരെ.
ആ പൊക്കമുള്ള കള്ളിച്ചെടികളെ നോക്കൂ ഫോക്സി. ചൂടുള്ള മരുഭൂമിയിൽ പോലും അവ പച്ചപ്പുള്ളതും ജീവനുള്ളതുമാണ്.
അതെ കാമി, നോക്കൂ, സ്വർണനിധി എന്ന സ്ഥലത്തേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു ബോർഡ് ഉണ്ട്. നമുക്കത് പരിശോധിക്കണോ?
സ്വർണനിധി. അത് സത്യമായിരുന്നുവെങ്കിൽ വളരെ നല്ലതായി തോന്നുന്നു. പക്ഷേ അത് എന്താണെന്ന് നമ്മൾ കണ്ടേക്കാം. ഫോക്സി.
ഫോക്സിയും കാമിയും അടയാളം പിന്തുടർന്ന് മിന്നുന്ന അടയാളമുള്ള ഒരു സംശയാസ്പദമായ കൂടാരത്തിൽ എത്തിച്ചേരുന്നു.
സ്വാഗതം, സ്വാഗതം. ഞാൻ വലിയ നിധി സൂക്ഷിപ്പുകാരനാണ്. ഒരു ചെറിയ തുകയ്ക്ക് ഞാൻ നിങ്ങളെ ഒളിഞ്ഞിരിക്കുന്ന സ്വർണ്ണനിധിയിലേക്ക് കൊണ്ടുപോകാം. വരൂ കൂട്ടുകാരെ.
ഹും, എന്തോ ശരിയല്ലെന്ന് തോന്നുന്നു കാമി. ഒരു നിധി കാണുന്നതിന് ഞങ്ങളോട് എന്തിനാണ് പണം ഈടാക്കുന്നത്? ഇതിൽ എന്തോ ചതിയുണ്ട്.
നീ പറഞ്ഞത് ശരിയാണ് ഫോക്സി. നമ്മൾ ശ്രദ്ധിക്കണം. ആദ്യം നമുക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാം.
ക്ഷമിക്കണം മിസ്റ്റർ നിധി സൂക്ഷിപ്പുകാര, നിങ്ങൾക്ക് ഈ നിധിയെക്കുറിച്ച് കൂടുതൽ ഞങ്ങളോട് പറയാമോ? അത് കൃത്യമായി എവിടെയാണ് ഇരിക്കുന്നത് എന്ന്?
ഓ, ഇത് മരുഭൂമിയിൽ ആഴത്തിലാണ്, കണ്ടെത്താൻ വളരെ പ്രയാസമാണ്. എന്നാൽ വിഷമിക്കേണ്ട. നിങ്ങളുടെ പണം എനിക്ക് തരൂ. ഞാൻ നിങ്ങളെ സുരക്ഷിതമായി അവിടേക്ക് കൊണ്ടുപോകാം.
ഫോക്സിക്കും കാമിക്കും സംശയം തോന്നി. അവർ ഇരുവരും ഒരു കാര്യം തീരുമാനിച്ചു. ഈ നിധി സൂക്ഷിപ്പുകാരൻ തട്ടിപ്പാണെന്ന്. അതുകൊണ്ട് അവർ അവിടെ നിന്ന് തിരികെ പോകുവാൻ തീരുമാനിച്ചു.
നന്ദി. പക്ഷേ ഞങ്ങൾ അവിടേക്ക് പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്. ഞങ്ങൾ പിന്നീട് വരാം.
ഫോക്സിയും കാമിയും അവരുടെ തീരുമാനത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ട് കൂടാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി.
ആ തട്ടിപ്പുകാരനെ ഞങ്ങൾ വിശ്വസിച്ചില്ല എന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്, ഫോക്സി. അത് ശരിയല്ലെന്ന് എനിക്കും തോന്നി.
എപ്പോഴും ജാഗ്രത പാലിക്കേണ്ടത് പ്രധാനമാണ്, കാമി. മാത്രമല്ല, ആരെയെങ്കിലും അവർ അതിശയകരമായ എന്തെങ്കിലും വാഗ്ദാനം ചെയ്യുന്നു എന്നതുകൊണ്ട് മാത്രം വിശ്വസിക്കരുത്.
ഫോക്സിയും കാമിയും പ്രകൃതിദത്ത നിധികളുള്ള മനോഹരമായ മറഞ്ഞിരിക്കുന്ന മരുപ്പച്ച കണ്ടെത്തുന്നു.
നോക്കൂ, ഫോക്സി. ഞങ്ങൾ ഒരു യഥാർത്ഥ നിധി കണ്ടെത്തി. ഈ മറഞ്ഞിരിക്കുന്ന മരുപ്പച്ച. ഇത് വളരെ സമാധാനപരവും മനോഹരവുമാണ്.
ഇത് എല്ലാറ്റിലും മികച്ച നിധിയാണ്, കാമി. ഞങ്ങൾ അത് ബുദ്ധിപൂർവം ശ്രദ്ധയോടെ കണ്ടെത്തി.
ഫോക്സിയും കാമിയും ഇന്ന് വിലപ്പെട്ട ഒരു പാഠം പഠിച്ചു. എപ്പോഴും ജാഗ്രത പാലിക്കുക, തട്ടിപ്പുകാരെ വിശ്വസിക്കരുത്. വിദ്യസമ്പന്നരും സുരക്ഷിതമായി ബുദ്ധിപൂർവം കണ്ടെത്തൽ ചെയ്യുന്നവരുമാണ് യഥാർത്ഥ നിധികൾ. ഫോക്സിയും കാമിയും മരുപ്പച്ചയിൽ നിന്നും വിടവാങ്ങുന്നു.
വിട കൂട്ടുകാരെ. എപ്പോഴും നിങ്ങളുടെ കഴിവുകളെ വിശ്വസിക്കാനും സുരക്ഷിതരായിരിക്കാനും ശ്രദ്ധിക്കുക. See you again, friends.
വിട കുട്ടികളെ. ഫോക്സിയുടെയും കാമിയുടെയും ഈ സാഹസികമായ മരുഭൂമി യാത്രയിൽ ചേർന്നതിന് നന്ദി. അടുത്ത ഒരു യാത്രയുമായി നമുക്ക് ഇനിയും കണ്ടുമുട്ടാം. പര്യവേക്ഷണവും പഠനവും തുടരുക കൂട്ടുകാരെ.